ട്രെയിനിൽ വനിതാ ടി ടി ഉൾപ്പെടെ വീണ്ടും ആക്രമണം. വടക്കാഞ്ചേരിയിലും വടകരയിലുമാണ് ആക്രമണമുണ്ടായത്. ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിലെ ടി ടിമാരായ ഉത്തർപ്രദേശ് സ്വദേശി മനോജ് വർമ്മ, തിരുവനന്തപുരം സ്വദേശി ഷമ്മി രാജ, ചെന്നൈ എക്സ്പ്രസിലെ ടി ടി ആർദ്ര കെ അനിൽ എന്നിവർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്.
ടിക്കറ്റില്ലാത്തത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് ബംഗളൂരു കന്യാകുമാരി എക്സ്പ്രസിലെ യാത്രക്കാരൻ ടി ടിയെ ആക്രമിച്ചത്. സംഭവത്തിൽ കൊല്ലം സ്വദേശി അശ്വിൻ, പൊന്നാനി സ്വദേശി ആഷിഖ് എന്നിവർ ആർ പി എഫിന്റെ പിടിയിലായി. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയോടിയ പ്രതിയെ ശുചിമുറിയിൽ നിന്നാണ് പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് കഞ്ചാവും കണ്ടെടുത്തിട്ടുണ്ട്. ടി ടിമാരായ യു പി സ്വദേശി മനോജ് വർമ്മ, തിരുവനന്തപുരം സ്വദേശി ഷമ്മി രാജ് എന്നിവരെയാണ് പ്രതികൾ തള്ളിയിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അതേസമയം ചെന്നൈ എക്സ്പ്രസിൽ ജനറൽ ടിക്കറ്റ് എടുത്ത് സ്ലീപ്പർ ക്ലാസിൽ യാത്ര ചെയ്യുകയായിരുന്ന യാത്രക്കാരനോട് ഇതേക്കുറിച്ച് ചോദിച്ചതിനാണ് വനിതാ ടി ടിയെ മർദ്ദിച്ചത്. വടകരയിൽ വെച്ചായിരുന്നു സംഭവം. യാത്രക്കാരനായ മധുസൂദനൻ നായർക്കെതിരെ പോലീസ് കേസെടുത്തു. News desk, Jaihind news.